നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോക്സോ ആക്ട് ആണ്. നമ്മുടെ സുപ്രധാന നിയമങ്ങൾ എന്ന് പറഞ്ഞ ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് പോക്സോ ആക്ട്. റീസെൻ്റ്ലി നടന്നിട്ടുള്ള മിക്ക എക്സാമിനേഷനും പോക്സോ ആക്ടിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ പോക്സോ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും നമ്മൾക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാം. കേട്ടിരുന്ന് ക്ലാസ് തീരുമ്പോഴേക്കും നിങ്ങൾക്കത് പഠിച്ചെടുക്കാം. അപ്പോൾ ആ രീതിയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം ഡിസ്കസ് ചെയ്തായിരിക്കും ഈ ക്ലാസ് പോകുന്നത്. ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. പോക്സോ ആക്ട്, പോക്സോ പോക്സോൻ്റെ ഫുൾ ഫോം എന്താണ്? P O C S O എന്നാണ് അതിൻ്റെ സ്പെല്ലിംഗ് വരുന്നത്. അപ്പം നമുക്കിത് എക്സ്പാൻഡ് ചെയ്യാം. P protection, O of protection of, C എന്താണ്? C children from, S O sexual offences. Protection of children from sexual offence ആണ് പോക്സോയിൻ്റെ full form. Protection of children from sexual offence. അപ്പം ടൈറ്റിലിൽ നിന്ന് തന്നെ ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ള നിയമമാണെന്ന് നമുക്ക് മനസ്സിലാവും. ആർക്ക് വേണ്ടിയിട്ടാണ്? പ്രൊട്ടക്ഷൻ ഓഫ് ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിയമമാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏത് നിയമവും പോക്സോയിൽ വരുന്നതാണോ എന്ന് ചോദിക്കാം. അല്ല, പോക്സോയിൽ വരുന്നതല്ല. പിന്നെ എങ്ങനെയാണ് എടുത്ത് പറയുന്നുണ്ട്? Protection of children from sexual offence, ലൈംഗിക അതിക്രമം നേരിടുന്ന കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു നിയമമാണ്. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമത്തെ തടയാൻ വേണ്ടിയിട്ട് നിലവിൽ വന്നൊരു നിയമമാണ് POCSO act. So POCSO act എന്ന് പറയുന്ന നിയമം കുട്ടികളെ ഉദ്ദേശിച്ചാണ്. കുട്ടികൾക്ക് എതിരെയുള്ള ലൈംഗിക അതിക്രമം തടയാൻ വേണ്ടി നിലവിൽ വന്നിട്ടുള്ള നിയമമാണ് പോക്സോ ആക്ട്. പോക്സോ ആക്ട് പ്രകാരം കുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് എത്ര വയസ്സിന് താഴെയാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റ് ചെയ്ത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. കുട്ടി എന്ന് പറയുമ്പോൾ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് പല നിയമങ്ങളും ഉണ്ട്. ബാലാവകാശ സംരക്ഷണ നിയമമുണ്ട്, കുട്ടികളെ ബാലവേല നിരോധന നിയമം, അങ്ങനെ പല പല നിയമങ്ങളുണ്ട് കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ പല നിയമത്തിലും കുട്ടികളുടെ പ്രായം വ്യത്യാസം പറയാറുണ്ട്. അപ്പോൾ കുട്ടി എന്ന് പറഞ്ഞിട്ട് പോക്സോ ആക്ടിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളൊരു കുട്ടിയാണ്. പതിനെട്ട് വയസ്സാണ് കുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത്, പതിനെട്ട് വയസ്സിന് താഴെയാണ്. ഇപ്പോൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ, നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. അവിടെ ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സിലുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം പറഞ്ഞത്, ആറ് തൊട്ട് പതിനാല് വയസ്സ് വരെ. അതുപോലെ തന്നെ ബാലവേല നിരോധനത്തിന് പതിനാല് വയസ്സാണ് അവിടെ കുട്ടി എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പോക്സോയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആരെയും കുട്ടിയായിട്ട് കൺസിഡർ ചെയ്യാം. ഇവിടെ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും ഈ നിയമത്തിൻ്റെ പരിധിയിൽ തന്നെയാണ്. നോർമലി ലൈംഗിക അതിക്രമം തടയാന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ പെൺകുട്ടികളെ ആയിരിക്കും ഓർമ്മ വരിക. അങ്ങനെയല്ല, ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ സംരക്ഷണം കൊടുക്കുന്ന നിയമമാണ് പോക്സോ ആക്ട് എന്ന് പറയുന്നത്. ഇങ്ങനൊരു നിയമം ഏത് വർഷമാണ് വന്നിട്ടുള്ളത്? ഈ പോക്സോ ആക്ട് നിലവിൽ വന്നിട്ട് ഒരുപാട് കാലമൊന്നും കഴിഞ്ഞിട്ടില്ല, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ എത്ര വർഷമായി? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വർഷമായിട്ടുള്ളൂ അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോക്സോ ആക്ട് നിലവിൽ വന്നത്. ഒരു ശിശുദിനത്തിനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിന് നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട്. ഈ പോക്സോ ആക്ട് നിയമം നിലവിൽ വരുമ്പോൾ ആ ആക്ടിൽ സൈൻ ചെയ്ത ഇന്ത്യൻ പ്രസിഡന്റ് പ്രതിഭ പാട്ടീലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലാം തീയതിയാണ് പോക്സോ ആക്ട് നിലവിൽ വന്നത്. ഒരു നിയമം നിലവിൽ വരുമ്പോൾ ആ നിയമത്തിൻ്റെ അകത്ത് എത്ര അധ്യായങ്ങളുണ്ട്, അല്ലെ എത്രമാത്രം അത് ലെങ്ത് ഉണ്ട്, അല്ലെ എത്ര വലുതാണെന്ന് നമുക്ക് അറിയാൻ പറ്റും എത്ര ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ പോക്സോ ആക്ടിൻ്റെ അകത്ത് ഒൻപത് ചാപ്റ്റേഴ്സ് ഉണ്ട്, നാൽപ്പത്തിയാറ് സെഷൻസ് ഉണ്ട്. ഒൻപതും നാൽപ്പത്തി ആറും, ഒൻപത് ചാപ്റ്റേഴ്സും നാൽപ്പത്തി ആറ് സെഷൻസുമാണ് പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ളത്. അപ്പോൾ പോക്സോ ആക്ട് എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംരക്ഷിക്കാനുള്ള നിയമമാണ്. കുട്ടികളെ എങ്ങനെ ലൈംഗിക അതിക്രമത്തിൽ നിന്നും സംരക്ഷിക്കാനുള്ള നിയമമാണ്. പതിനെട്ട് വയസ്സ് താഴെയുള്ള എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള നിയമമാണ് protection of children from sexual offences എന്ന് പറഞ്ഞിട്ടുള്ള പോക്സോ ആക്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിന് പ്രതിഭ പാട്ടീൽ എന്ന ഇന്ത്യൻ രാഷ്ട്രപതി ഒപ്പുവെച്ച് നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട്. ഈ നിയമത്തിൽ ഒൻപത് ചാപ്റ്റേഴ്സും നാൽപ്പത്തി ആറ് സെഷൻസുമാണുള്ളത്. ഓക്കെ, ഇനി ഈ പോക്സോ ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ, ഈ നിയമം വന്നിട്ട് എത്ര വർഷം കഴിഞ്ഞ്, ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ ഇതിലൊരു ഭേദഗതി കൊണ്ടുവന്നു. കാരണം ഈ നിയമം നിലവിൽ വന്നിട്ടും ഇവിടെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കൊന്നും വലിയ കുറവില്ല. അപ്പോൾ അത് കുറച്ചും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഭേദഗതി വന്നു ഈ നിയമത്തിൽ. അപ്പോൾ ഭേദഗതി പോക്സോ ഭേദഗതി നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്തൊൻപത്, പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്, പോക്സോ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരാണ് ഇങ്ങനെ ഒരു നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്? ഒരു നിയമം പാസ്സാകണമെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ ലോകസഭയിലും രാജ്യസഭയിലും അത് അവതരിപ്പിച്ച് ഇരു സഭകളും പാസ്സാക്കി പ്രസിഡന്റ് ഒപ്പുവെക്കുമ്പോഴാണ് ഒരു നിയമം വരുന്നത്. അപ്പോൾ പോക്സോ ഭേദഗതി ബില്ല് രാജ്യസഭയിലാണോ ലോകസഭയിലാണോ ആദ്യം അവതരിപ്പിച്ചത്? പോക്സോ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി രാജ്യസഭയാണ് ആദ്യം പാസ്സാക്കുന്നത്. സ്മൃതി ഇറാനിയാണ് അന്ന് ആ ബില്ല് അവതരിപ്പിച്ചത്. കേന്ദ്രമന്ത്രിയായിരുന്ന സ്മൃതി ഇറാനി അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ് രാജ്യസഭ അത് പാസ്സാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊൻപതില് ലോകസഭയിൽ വീരേന്ദ്രകുമാറാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ആ ബില്ല് ലോകസഭ പാസ്സാക്കുന്നു. Within four days five days രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചാം തീയതി അന്നത്തെ പ്രസിഡന്റായിരുന്ന രാംനാഥ് കോവിന്ദ് ബില്ല് ഒപ്പിടുന്നു. ബില്ല് അങ്ങനെ നിലവിൽ വരുന്നു. അപ്പോൾ പോക്സോ ബില്ല് നിലവിൽ വന്ന് പോക്സോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ്. പോക്സോ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി രാജ്യസഭ പാസ്സാക്കുന്നു. ബില്ല് അവതരിപ്പിച്ച സ്മൃതി ഇറാനി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന് ലോകസഭ പാസ്സാക്കുന്നു, വീരേന്ദ്രകുമാർ അവതരിപ്പിച്ചിട്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചാം തീയതി പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് ഒപ്പിടുന്നു. പോക്സോ അമെൻമെന്റ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വരുന്നു. ഓക്കെ, ഇനി പോക്സോ ആക്ടിൽ കുട്ടികളുടെ നേരെയുള്ള ലൈംഗിക അതിക്രമത്തിനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അതായത് sexual assault, sexual harassment, pornography, ഇങ്ങനെ മൂന്ന് രീതിയിലാണ്. സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറയുമ്പോൾ അവിടെ ഫിസിക്കലായിട്ടുള്ള ഒരു ഒരു അറ്റാക്ക് കുട്ടിയുടെ നേരെ ഉണ്ടാവാതെ തന്നെ ലൈംഗികപരമായിട്ടുള്ള സംസാരം, അശ്ലീല ചുവയോട് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കാര്യങ്ങളിലൂടെ കുട്ടിയെ ഹരാസ് ചെയ്യുക എന്നുള്ളതാണ് സെക്ഷൽ ഹറാസ്മെൻറ്റിൽ പറയുന്നത്. സെക്ഷൽ അസോൾട്ട് എന്ന് പറയുമ്പോൾ അവിടെ കുട്ടിയെ ഫിസിക്കലി അവിടെ ഒരു കുട്ടിയെ ഉപദ്രവിക്കുന്നുണ്ട്, അപ്പോൾ അത് സെക്ഷൽ അസോൾട്ടിൽ വരും. സെക്ഷൽ അസോൾട്ട് കുറച്ചും കൂടെ കൂടിയ ലെവലിൽ വരുമ്പോഴേക്കും പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന് പറയും. അത് വളരെ ക്രൂരമായ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ അത് aggravative penet aggravative penetrative sexual assault എന്ന് പറയും. ഇങ്ങനെ നാലായിട്ട് തിരിക്കുന്നുണ്ട്. അതായത് ജനറലി ഏതൊക്കെ രീതിയിലാണ് ഏതൊക്കെ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളാണ് ഇതിൻ്റെ പരിധിയിൽ വരുന്നതെന്ന് ചോദിച്ചാൽ ലൈംഗിക പീഡനം, പ്രകൃതി വിരുദ്ധ പീഡനം, ലൈംഗിക വൈകൃതങ്ങൾ കാണിക്കുക, അതിന് കുട്ടി ഇരയാവുക, ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുക, ലൈംഗികപരമായിട്ട് ആംഗ്യം കാണിക്കുക, നഗ്നചിത്രം പ്രദർശിപ്പിക്കുക, പ്രചരിപ്പിക്കുക, കാണുക, സൂക്ഷിക്കുക, ഇതൊക്കെ പോക്സോൻ്റെ കീഴിൽ വരുന്നതാണ്. ഇപ്പം ഇവിടെ ലൈംഗിക പീഡനം എന്ന് പറയുമ്പോൾ സെക്ഷൽ അസോൾട്ടാണ്, അവരെ ഫിസിക്കലി ഉപദ്രവിച്ചു. ഇനി പ്രകൃതി വിരുദ്ധ പീഡനം സെക്ഷൽ അസോൾട്ടിൽ വരുന്നതാണ്. ഇപ്പം ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കുക ഒക്കെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു അറ്റാക്ക് ഇവിടെ വരുമ്പോൾ അത് സെക്ഷൽ അസോൾട്ടിൽ വരുന്നതാണ്. ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്ന പറയുമ്പോൾ ഫിസിക്കലി അവിടെ കുട്ടി ഉപദ്രവിക്കുന്നില്ല, സ്റ്റിൽ അത് സെക്ഷൽ ഹറാസ്മെൻറ്റിൽ വരുന്നതാണ്. ലൈംഗികമായിട്ട് ആംഗ്യം കാണിക്കുക, അതൊക്കെ സെക്ഷൽ ഹറാസ്മെൻറ്റിൽ വരുന്നതാണ്. നഗ്നചിത്രം പ്രദർശിപ്പിക്കുക, പ്രചരിപ്പിക്കുക, കുട്ടിയുടെ നഗ്നചിത്രം സൂക്ഷിക്കുക, കാണുക എന്നൊക്കെ പറഞ്ഞാൽ അത് പോണോഗ്രഫിയിൽ വരുന്നതാണ്. അപ്പം മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളും എന്തിൽ വരുന്നതാണ്? ഈ പോക്സോ നിയമത്തിന് കീഴിൽ വരുന്നതാണ്. കുട്ടികളുടെ നഗ്നചിത്രം പ്രദർശിപ്പിക്കുക, പ്രചരിപ്പിക്കുക, സൂക്ഷിക്കുക, കാണുക എന്നൊക്കെ ഉള്ളത് പോണോഗ്രഫി ആ കാറ്റഗറിയിൽ നമ്മുടെ പോക്സോയിൽ വരുന്നതാണ്. ഇതെല്ലാം തന്നെ കുറ്റകൃത്യമാണ്. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു പോക്സോ ആക്ട് പ്രകാരം ആർക്കാണ് പരാതി കൊടുക്കാൻ സാധിക്കുക? മീൻസ് ആര് കംപ്ലൈൻറ്റ് ചെയ്യണം? ആ പീഡനത്തിന് ഇരയായ കുട്ടി തന്നെ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, സ്കൂൾ അധികൃതർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ചൈൽഡ് ലൈനിന് കംപ്ലൈൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സംഭവം അറിയുന്ന ഏതൊരാൾക്കും ഇത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ആർക്കാണ് പരാതി കൊടുക്കേണ്ടത്? ഇവിടെ കുറച്ച് വ്യക്തികളുടെ അല്ലെങ്കിൽ കുറച്ച് പേര്, അതോറിറ്റീസിൻ്റെ പേര് പറയുന്നുണ്ട്. അതായത് പോക്സോ നിയമപ്രകാരം ഒരു ലൈംഗിക അതിക്രമം നേരിട്ടാൽ പരാതി കൊടുക്കേണ്ടത് ആർക്കെന്ന് ചോദിച്ചാൽ ലോക്കൽ പോലീസിന് പരാതി കൊടുക്കാം, ഒന്ന്. രണ്ട്, സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിന് പരാതി കൊടുക്കാം. മൂന്ന്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കമ്മിറ്റിക്ക് മുൻപാകെ പരാതി കൊടുക്കാം. ടോൾ ഫ്രീ നമ്പറായ പത്ത് തൊണ്ണൂറ്റിയെട്ടിൽ വിളിച്ച് ചൈൽഡ് ലൈനിൽ പരാതി കൊടുക്കാം. State Commission of Protection of Child Right, ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ സംസ്ഥാന തലത്തിലുമുണ്ട്, അതുപോലെ തന്നെ N C P C R ദേശീയ തലത്തിലും ബാലാവകാശ സംരക്ഷണ കമ്മീഷനുണ്ട്. ഈ രണ്ട് കമ്മീഷനും പരാതി കൊടുക്കാം. അപ്പോൾ ആർക്കൊക്കെയാണ് പരാതി കൊടുക്കേണ്ടത്? പോക്സോ നിയമപ്രകാരം ഒരു കുട്ടിക്ക് ലൈംഗിക അതിക്രമം നേരിട്ടാൽ പരാതി കൊടുക്കേണ്ടത് ഒന്നല്ലെങ്കിൽ ലോക്കൽ പോലീസിന് കൊടുക്കാം, അല്ലെങ്കിൽ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിന് പരാതി കൊടുക്കാം, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി കൊടുക്കാം. Local police, special juvenile police unit, child welfare committee. ഇനി പത്തേ തൊണ്ണൂറ്റിയെട്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് ചൈൽഡ് ലൈനിന് പരാതി കൊടുക്കാം. രണ്ട് കമ്മീഷൻസ്, ബാലാവകാശ കമ്മീഷൻ സംസ്ഥാന തലത്തിലുള്ള കമ്മീഷനും ദേശീയ തലത്തിലുള്ള കമ്മീഷനും N C P C R, പിന്നെ സ്റ്റേറ്റിൽ വരുന്ന ആ ഒരു കമ്മീഷൻ, ഈ രണ്ട് കമ്മീഷനും പരാതി കൊടുക്കാം. അപ്പോൾ ഇത്രയും പേർക്കാണ് പരാതി കൊടുക്കാനായിട്ട്, ഇവർ ഇത്രയും പേർക്ക് മുൻപാകെയാണ് പരാതി കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? അത് നടന്നിട്ടുണ്ടോ, ആ കുട്ടിയുടെ മൊഴി എടുക്കണം. അപ്പോൾ ഈ ഒരു പോക്സോ ആക്ടിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ എത്ര നാൾക്കുള്ളിൽ മൊഴി എടുക്കണമെന്ന്. എത്ര നാൾക്കുള്ളിലാണെന്നറിയോ? മുപ്പത് ദിവസത്തിനുള്ളിൽ മൊഴി എടുക്കണം എന്നുള്ളതാണ്. മുപ്പത് ദിവസമാണ് മൊഴി എടുക്കാനായിട്ട് പറയുന്ന ടൈം പീരീഡ്. മുപ്പത് ദിവസമാണ്. തേർട്ടി ഡേയ്സിനുള്ളിൽ കുട്ടിയുടെ മൊഴി എടുക്കണം. ആര് മൊഴി എടുക്കണം? ഏതെങ്കിലും ഒരു ലോക്കൽ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്താൽ ആ പോലീസ് പോയിട്ടല്ല മൊഴി എടുക്കേണ്ടത്. അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഓഫീസർ പോകണം. അതും ഒരു ഫീമെയിൽ, ഒരു വനിതാ പോലീസ് ഓഫീസർ തന്നെ പോയി മൊഴിയെടുക്കണം എന്നുള്ളതുണ്ട്. ഓക്കെ, അപ്പോൾ പോക്സോ നിയമപ്രകാരം മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്താലും മുപ്പത് ദിവസത്തിനുള്ളിൽ മൊഴിയെടുക്കണം. മൊഴിയെടുക്കേണ്ടത് സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വേണം മൊഴിയെടുക്കാനായിട്ട്. ഇനി മൊഴിയെടുക്കാനായിട്ട് കുട്ടിയെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയൊന്നുമല്ല, കുട്ടിക്ക് എവിടെയാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അവിടെ പോയിട്ട് മൊഴിയെടുക്കണം. കുട്ടിയുടെ വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം അല്ലെങ്കിൽ കുട്ടിക്ക് കംഫർട്ടബിൾ ആയിട്ട് എവിടെയാണോ അവിടെ പോയി മൊഴിയെടുക്കണമെന്നുണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, ഒരിക്കലും യൂണിഫോമിൽ പോയിട്ട് മൊഴിയെടുക്കാൻ പാടില്ല. ഈ കുട്ടിയുടെ ഐഡൻറ്റിറ്റി ഒരു കാരണവശാലും പുറത്ത് പോകാൻ പാടില്ല. സോ പോലീസ് ഓഫീസർ യൂണിഫോമിൽ മൊഴിയെടുക്കാൻ പാടില്ല എന്നതും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഇനി ഈ മൊഴിയെടുത്തു, അത് കഴിഞ്ഞാൽ ഇത് കേസാകുന്നു. അപ്പോൾ അത് ഏത് കോടതിയാണ് ഈ കേസ് വിചാരണ നടത്തേണ്ടത്? സാധാരണ പബ്ലിക് പോകുന്ന കോടതിയല്ല, സ്പെഷ്യലായിട്ട് പോക്സോ കോടതികളുണ്ട്. ഓക്കെ, ഡിസ്ട്രിക്ട് ജഡ്ജാണ് അവിടുത്തെ അധ്യക്ഷൻ. ജില്ലാ ജഡ്ജ് അധ്യക്ഷനായിട്ടുള്ള സ്പെഷ്യൽ പോക്സോ കോർട്ടിലായിരിക്കണം ഇതിൻ്റെ വിചാരണ നടക്കേണ്ടത്. അതൊരു സെഷൻ കോർട്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് കോർട്ടാണെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ പല കോർട്സിന് പേരുണ്ടായിരുന്നു. സെഷൻസ് കോർട്ടാണിത്. അപ്പോൾ അവിടുത്തെ അധ്യക്ഷൻ ആരാണ്? ഡിസ്ട്രിക്ട് ജഡ്ജ് അധ്യക്ഷനായിട്ടുള്ള സ്പെഷ്യൽ പോക്സോ കോർട്ടിലായിരിക്കണം വിചാരണ നടക്കേണ്ടത്. ഓക്കെ, ഇനി ഈ വിചാരണ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ പബ്ലിക്കായിട്ടുള്ളൊരു വിചാരണ ആയിരിക്കരുത്, രഹസ്യമായിട്ടുള്ള വിചാരണ തന്നെയായിരിക്കണം. അത് റെക്കോർഡ് ചെയ്തിട്ടും ഉണ്ടായിരിക്കണം, റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം, രഹസ്യ വിചാരണയായിരിക്കണം. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന മറ്റൊരു കാര്യം, ഒരിക്കലും രാത്രിയിൽ മൊഴിയെടുക്കാൻ പാടില്ല. കുട്ടീനെ ചോദ്യം ചെയ്യാൻ, കുട്ടിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് രാത്രി സമയത്ത് പാടില്ല. കുട്ടിയുടെ മൊഴിയെടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും പ്രതിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റ് ഉണ്ടാകാൻ പാടില്ല. പ്രതി കുട്ടിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റ് ഉണ്ടാവാൻ പാടില്ല എന്നതുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഐഡൻറ്റിറ്റി മാധ്യമങ്ങളിലോ ഒന്നും വരാൻ പാടില്ല എന്നതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. സാധാരണ കേസിലൊക്കെ ഒരാളെ കുറ്റാരോപിതനാക്കിയാൽ അയാൾക്ക് ആളുടെ ഭാഗം പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് വാദിക്കാനായിട്ട് ഒക്കെയുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ കേസ് തെളിയുന്നവരെ അയാൾ കുറ്റാരോപിതനാണ്, കുറ്റവാളിയല്ല. പക്ഷേ പോക്സോയിൽ അങ്ങനെയല്ല, കുറ്റാരോപിതൻ എന്ന് പറഞ്ഞാൽ കോടതി കുറ്റവാളിയായിട്ട് തന്നെയാണ് ആളെ കണക്കാക്കുന്നത്. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ പോക്സോ അമെൻമെൻറ്റ് ആക്ട്, അത് രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിനാലാം തീയതി, ലോകസഭ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്, പ്രസിഡന്റ് ഓഗസ്റ്റ് അഞ്ചിന് സൈൻ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ആക്ട് പ്രകാരം ഉള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ ഒരു കുട്ടി ലൈംഗിക അതിക്രമം നേരിട്ടു എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് നേരിട്ടോ മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ചൈൽഡ് ലൈനിനോ ഏതെങ്കിലും ഒരു പൊതുവായിട്ടുള്ള ഒരു പൊതുജനത്തിനോ ഈ വിവരം അറിയാമെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം. ആർക്കാണ് പരാതി കൊടുക്കേണ്ടത്? ലോക്കൽ പോലീസിനോ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിനോ പത്ത് തൊണ്ണൂറ്റി എന്ന ചൈൽഡ് ലൈൻ നമ്പറിൽ വിളിച്ചിട്ട് അവിടെയോ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കോ N C P C R ദേശീയ ബാലാവകാശ കമ്മീഷനോ സംസ്ഥാന ബാലാവകാശ കമ്മീഷനോ പരാതി കൊടുക്കാം. ഇനി മൊഴി രേഖപ്പെടുത്താനായിട്ട് സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ യൂണിഫോമിലല്ലാതെ തന്നെ കുട്ടിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് മാതാപിതാക്കളുടെ പ്രസൻസിൽ അല്ലെങ്കിൽ കുട്ടിയുടെ വീട്ടിൽ അല്ലെങ്കിൽ കുട്ടിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് ചെന്ന് മൊഴിയെടുക്കണം. രാത്രിയിൽ കുട്ടിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. പൊതു മാധ്യമങ്ങളിലൊന്നും കുട്ടിയുടെ ഐഡൻറ്റിറ്റി പുറത്തേക്ക് അറിയിക്കാൻ പാടില്ല. ഒരു കാരണവശാലും പ്രതിയുമായിട്ട് മൊഴിയെടുക്കുന്ന സമയത്ത് കോണ്ടാക്ട് വരാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് കൃത്യമായിട്ട്. ഇനി ഇത് വിചാരണ നടത്തുന്ന കോടതി എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് ജഡ്ജ് അധ്യക്ഷനായിട്ടുള്ള ഒരു സ്പെഷ്യൽ കോടതി ആയിരിക്കണം, സ്പെഷ്യൽ പോക്സോ കോർട്ടായിരിക്കണം. അവിടെ അതീവ രഹസ്യമായിട്ട് തന്നെ പബ്ലിക്കിനെ അത് കാണാനായിട്ട് അനുവദിക്കാൻ പാടില്ല. അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യണം. എല്ലാ രീതിയിലും കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം. ഓക്കെ, ഇനി ഇതിൻ്റെ ശിക്ഷയായിട്ടിലോട്ട് വരുമ്പോൾ പോക്സോ നിയമപ്രകാരമുള്ള ശിക്ഷ എന്ന് പറയുമ്പോൾ ഇതിൽ പല പല സെഷൻസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷൻസ് എന്ന് പറയുകയാണെങ്കിൽ സെഷൻ നാല് ഒന്നിൽ പറയുന്നത് ഒരു പോക്സോ കേസിൽ നോർമലി ഉള്ള ഒരു ശിക്ഷ എന്ന് പറഞ്ഞാൽ മിനിമം പത്ത് വർഷം തടവാണ്. മിനിമം പത്ത് വർഷം തടവാണ്. സെക്ഷൻ നാല് ഒന്ന് പ്രകാരം ഒരു പോക്സോ കേസ് പതിനെട്ട് വയസ്സ് താഴെയുള്ള ഒരു കുട്ടിക്ക് ഒരു ലൈംഗിക അതിക്രമം നേരിട്ടാൽ മിനിമം പത്ത് വർഷം തടവ് പറയുന്നുണ്ട്. ഇനി പ്രായത്തിനനുസരിച്ച് ശിക്ഷയിൽ വ്യത്യാസം വരും. പതിനാറ് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയാണെങ്കിൽ സെക്ഷൻ നാല് രണ്ട് പ്രകാരം പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ മിനിമം പത്തല്ല, മിനിമം ഇരുപത് വർഷം. പതിനാറ് വയസ്സെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ചെറിയ കുട്ടിയാണ്. അപ്പോൾ മിനിമം ഇരുപത് വർഷം, ഇരുപത് വർഷത്തിൽ കുറയാത്ത തടവോ അല്ലെങ്കിൽ ജീവപര്യന്തമോ ആയിരിക്കും തടവ് ശിക്ഷ പറയുന്നത്. അതുപോലെ പിഴ പറയുന്നുണ്ട്. കുട്ടിക്ക് ആ ആ പിഴ തുക കുട്ടിയുടെ പുനരധിവാസത്തിനും ഒക്കെ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യണം എന്ന രീതിയിൽ ഒരു പിഴയും പറയുന്നുണ്ട് സെക്ഷൻ നാല് മൂന്നില്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ശിക്ഷ പറഞ്ഞിട്ടുള്ള നോർമൽ കേസിന് മിനിമം പത്ത് വർഷമാണ്. ഇനി പതിനാറ് വയസ്സ് താഴെയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ മിനിമം ഇരുപത് വർഷം, ഇരുപത് വർഷത്തിൽ കുറയാത്ത തടവുണ്ട് അല്ലെങ്കിൽ ജീവപര്യന്തമാണ്. ഇനി നാല് മൂന്ന് പ്രകാരം പിഴ ഇതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഇതൊരു നോർമൽ ഒരു സെക്ഷൽ അസോൾട്ട് നടക്കുന്ന ഒരു കേസിലെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു സെക്ഷൽ അസോൾട്ട്, അതിൻ്റെ കുറച്ചും കൂടെ നെക്സ്റ്റ് ലെവലിലോട്ട് വരുമ്പോൾ പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട്, അതിലും കൂടിയതാണ് കാഠിന്യമേറിയ കുറ്റമാണ് അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൽ വരുന്നത്. ഈ നിയമത്തിൻ്റെ സെക്ഷൻ ഫൈവ് പറയുന്നത് അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിനെ പറ്റിയിട്ടാണ്. എന്താണ് അതിൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ട ഒരാളിൽ നിന്നും കുട്ടി ലൈംഗികമായിട്ട് പീഡനം നേരിടേണ്ട ഒരവസ്ഥ വന്നാൽ, സംരക്ഷിക്കപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ, കുട്ടികളെ സംരക്ഷിക്കേണ്ട പോലീസ് ഓഫീസേഴ്സ്, ഡോക്ടേഴ്സ്, അങ്ങനെയുള്ള സംരക്ഷിക്കപ്പെടേണ്ട ആളുകളിൽ നിന്നുമാണ് ഇങ്ങനെ ഒരു സെക്ഷൽ അസോൾട്ട് നേരിടുന്നതെന്നുണ്ടെങ്കിൽ അത് എന്തിൽ വരുന്നതാണ്? അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന കാറ്റഗറിയിൽ വരും. ഓക്കെ, അതുപോലെ ഒരു ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെ ഒരു കൂട്ടബലാത്സംഗം, അങ്ങനെയുള്ളൊരു കേസ് വരുവാണെങ്കിലും അത് ഈ അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൻ്റെ പരിധിയിൽ വരും. അതുപോലെ ഇപ്പം ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ വൈകല്യമുള്ളൊരു കുട്ടിക്കെതിരെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നതെന്നുണ്ടെങ്കിൽ അല്ലേ, അത് വളരെ ക്രൂരമായ പീഡനമാണ്, അതെല്ലാം അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇനി ഈ ഒരു സെക്ഷൽ അസോൾട്ട് വഴി കുട്ടി മരണപ്പെട്ടു എന്നൊക്കെ ഉണ്ടെങ്കിലും അത് ഇതിൻ്റെ കീഴിൽ വരുന്നതാണ്, ഈ അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൽ വരുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഒരു ദുരന്തം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ലഹള നടന്ന ഒരു സ്ഥലത്ത് ആ ഒരു സാഹചര്യത്തിലൊക്കെ ഒരു കുട്ടീനെ പീഡനത്തിന് ഇരയാക്കിയാൽ അതെല്ലാം ക്രൂരമായ പീഡനമാണ്, അതെല്ലാം അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൽ വരുന്നതാണ്. അപ്പോൾ സെക്ഷൻ ഫൈവിൽ അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൻ്റെ പരിധിയിൽ അതിൻ്റെ കീഴിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് പറയുകയാണ്. ഇനി ഈ ഒരു അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൻ്റെ കീഴിൽ വരുന്ന കേസസിലൊക്കെ ശിക്ഷ എന്ന് പറഞ്ഞാൽ കുറച്ച് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. ആ ശിക്ഷയെ പറ്റി പറയുന്ന സെക്ഷൻ ആറിലാണ്. അതിൽ പറയുന്നത് അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് ആണെങ്കിൽ മിനിമം ഇരുപത് വർഷം അല്ലെങ്കിൽ ജീവപര്യന്തവും മാക്സിമം വധശിക്ഷ വരെ, ആ ശിക്ഷയുടെ ക്രൂരത അനുസരിച്ചിട്ട്, ആ കുറ്റത്തിൻ്റെ ക്രൂരത അനുസരിച്ചിട്ട് വധശിക്ഷ വരെ ആകാമെന്നാണ് പറയുന്നത്. ഇത് ഈ ഒരു അമെൻമെൻറ്റ് ആക്ടിൽ കൊണ്ടുവന്നതാണ്. ഓക്കെ, വധശിക്ഷ വരെ പോകാമെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഇപ്പോൾ പല കുട്ടികളെയും കൃത്രിമമായിട്ട് മരുന്നുകൾ, ഹോർമോൺസ്, രാസവസ്തുക്കളൊക്കെ കൊടുത്തിട്ട് സെക്ഷൽ മെച്യൂരിറ്റി കൊണ്ടുവരിക, അങ്ങനെ കുട്ടികളെ ഉപദ്രവിക്കുമല്ലോ, അതൊക്കെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ അതിക്രൂരമായിട്ടുള്ള പീഡനമാണ്. അതായത് സംരക്ഷിക്കപ്പെടേണ്ടവരിൽ നിന്നും കുട്ടി പീഡിപ്പിക്കപ്പെടുക, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലഹള നടന്നു, പ്രകൃതി ദുരന്തം നടന്നു, ആ ഒരു സാഹചര്യത്തിൽ കുട്ടിയെ പീഡിപ്പിക്കുക, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ വൈകല്യമുള്ള കുട്ടികൾക്കെതിരെയാണ് ഇങ്ങനെ ഒരു അബ്യൂസ് നടക്കുന്നത്, അല്ലെങ്കിൽ രാസവസ്തുക്കളോ ഹോർമോണൊക്കെ ഉപയോഗിച്ച് സെക്ഷൽ മെച്യൂരിറ്റി വരുത്തുന്നു, അവരെ ഉപദ്രവിക്കുന്നു, മരണത്തിനിടയാകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ മിനിമം ഇരുപത് വർഷം അല്ലെങ്കിൽ ജീവപര്യന്തമാണ്. മാക്സിമം എത്രയാണ് തടവ് ശിക്ഷ? മാക്സിമം തടവല്ല, മാക്സിമം വധശിക്ഷ വരെ വരാമെന്നാണ് ഈ ഒരു നിയമത്തിൻ്റെ സെക്ഷൻ സിക്സിൽ ആ ഒരു ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഓക്കെ, ഇനി സെക്ഷൻ ഇരുപത്തിരണ്ട് ഇതിൽ പറയുന്നത് പണിഷ്മെൻറ്റ് ഫോർ ഫോൾസ് കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ തെറ്റായ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പണിഷ്മെൻറ്റ് ഉണ്ടെന്ന് സെക്ഷൻ ഇരുപത്തിരണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഒരു ഫോൾസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് പണിഷ്മെൻ്റ് ഒന്നും പറയുന്നില്ല. ഓക്കെ, ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സെക്ഷൽ അസോൾട്ട് നടന്നു, അല്ലെങ്കിൽ പോക്സോൻ്റെ കീഴിൽ വരുന്ന ഒരു കേസ് നടന്നിട്ട് അത് അറിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ അവർക്കും എതിരെ ശിക്ഷയുണ്ടാകും, റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരാൾ കുറ്റം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്, കുറ്റം ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ്, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്താൽ അവർക്കും ഈ കുറ്റവാളിയുടെ അതേ ശിക്ഷ കൊടുക്കുമെന്നും ഈ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പ്രേരണാ കുറ്റം, അതിനുവേണ്ടി സഹായം കൊടുക്കുക, അത് അറിഞ്ഞിട്ട് മറച്ചു വെക്കുക, അല്ലെങ്കിൽ അവർക്കത് ഈസിയറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള കേസിലൊക്കെ കുറ്റവാളിയുടെ അതേ ശിക്ഷ അവർക്ക് കൂടെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, എത്ര സമയത്തിനുള്ളിലാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് നിയമത്തിൽ പറയുന്നുണ്ട്, ഇത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സമയപരിധി ഇല്ല. എപ്പോൾ വേണമെങ്കിലും ഒരു ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നൊരു കുട്ടി റിപ്പോർട്ട് ചെയ്താൽ അല്ലെങ്കിൽ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ അത് പോക്സോ കേസിൽ വരുന്നതാണ്. ആ കുറ്റാരോപിതൻ അത് കുറ്റവാളിയാണ്. ഇനി ആ കുറ്റം എങ്ങനെയുള്ളതാണെന്ന് നോക്കിയിട്ട് സെക്ഷൽ അസോൾട്ട് ആണോ സെക്ഷൽ ഹരാസ്മെൻ്റ് ആണോ ഏതാണ് കാറ്റഗറി എന്ന് നോക്കുന്നു. അത് അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് ആണെങ്കിൽ മാക്സിമം വധശിക്ഷ വരെ പോകാവുന്ന ഒരു ശിക്ഷയും അവിടെ വരും. ഇതൊക്കെയാണ് പോക്സോ ആക്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇനി ഇപ്പം ഇതിനകത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് ഓൺലൈൻ വഴി കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിന് പറയുന്നത് ഇങ്ങനെയാണ്, POCSO e box POCSO e box ഈ പോക്സോ ഇ ബോക്സ് ഓൺലൈൻ കംപ്ലയിൻസിന് വേണ്ടിയിട്ടുള്ളതാണ്, നിലവിൽ വന്നതാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് മേനകാ ഗാന്ധിയാണ്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് പോക്സോ ഇ ബോക്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാം, പോക്സോ ഇ ബോക്സിൽ ഓൺലൈനിലായിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇപ്പോൾ ഒരു പരാതി എപ്പോൾ വേണമെങ്കിലും വിളിച്ച് പറയാൻ പറ്റുന്ന ടോൾ ഫ്രീ നമ്പറാണ് ചൈൽഡ് ലൈൻ്റെ നമ്പറായ പത്ത് തൊണ്ണൂറ്റി എട്ട്. ഓക്കെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലോട്ട് വരുമ്പോൾ നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ ഈ പോക്സോ ആക്ട് പഠിക്കാനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, പോക്സോമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. എക്സാമിനേഷൻസിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പോക്സോ ആക്ട് പ്രകാരം കുട്ടി എന്ന് പറഞ്ഞിട്ട് കണക്കാക്കുന്ന പ്രായം എത്രയാണ്? പതിനെട്ട് വയസ്സിന് താഴെയാണ് കുട്ടി എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുന്നത്. ഇനി സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്, പോക്സോ ആക്ട് പ്രകാരം ഒരു പോലീസ് ഓഫീസർ, ആ മൊഴി രേഖപ്പെടുത്തുന്ന പോലീസ് ഓഫീസർക്ക് യൂണിഫോമിൽ വരാം വരാൻ പാടുണ്ടോ? തെറ്റാണ്. യൂണിഫോം ധരിക്കാൻ പാടില്ല, സിവിൽ ഡ്രസ്സിൽ വരാൻ പാടില്ല. അവർ യൂണിഫോം ധരിക്കാതെ തന്നെ വേണം കുട്ടിയുടെ അടുത്ത് വരാനായിട്ട്. ഇനി ഇതിൽ ഏത് റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസർ ആകണം എന്നുള്ളതൊരു ചോദ്യമായിട്ട് ചോദിക്കാം. സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്തൊരു പോലീസ് ഓഫീസർ ആയിരിക്കണം. ഇനി ഇത് നോർമൽ കോടതിയിലാണ് വിചാരണ നടത്തേണ്ടുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ തെറ്റാണ്. സ്പെഷ്യൽ പോക്സോ കോർട്ടിൽ തന്നെ, സെഷൻസ് കോർട്ടിൽ തന്നെ ഇത് വിചാരണ നടത്തണം. ആ കോർട്ടിൻ്റെ അധ്യക്ഷൻ ആരായിരിക്കണം? ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ് അവിടുത്തെ അധ്യക്ഷനായിട്ട് വരുന്നത്. ഇനി ആരാണ് പോക്സോ അമെൻമെൻറ്റ് ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത്? വീരേന്ദ്രകുമാർ. രാജ്യസഭയിൽ സ്മൃതി ഇറാനി. പ്രസിഡന്റ് ഒപ്പുവെച്ചു രാംനാഥ് കോവിന്ദ് എന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന്. ആദ്യം രാജ്യസഭയിൽ പാസ്സാക്കുന്നു ജൂലൈ ഇരുപത്തിനാലിന് രണ്ടായിരത്തി പത്തൊമ്പത്, പിന്നെ ലോകസഭയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്. അഗ്രവേറ്റീവ് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിൻ്റെ അകത്ത് വരുന്നത് താഴെ തന്നിട്ടുള്ള ഏതൊക്കെയാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ ശാരീരികമായിട്ട് മാനസികമായിട്ട് വൈകല്യമുള്ളവർ, ലഹള പ്രകൃതി ദുരന്തമൊക്കെ നടന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ രാസവസ്തുക്കൾ ഹോർമോൺസൊക്കെ ഉപയോഗിച്ചിട്ട് സെക്ഷൽ മെച്യൂരിറ്റി വരുത്തുന്ന കേസിൽ, പിന്നെ സംരക്ഷിക്കപ്പെടേണ്ട ആളുകൾ കുട്ടി ഉപദ്രവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പ് അറ്റാക്ക് നടത്തിയിട്ടുണ്ടെങ്കിലും ഒക്കെ അതിൽ വരുന്നതാണ്. അതിൻ്റെ ശിക്ഷ മാക്സിമം വധശിക്ഷ വരെ പോകാം. ശരിയോ തെറ്റോ? ശരിയാണ്. മിനിമം ഇരുപത് വർഷം അല്ലെങ്കിൽ ജീവപര്യന്തം. ഓക്കെ, ഇനി ചൈൽഡ് പോണോഗ്രാഫിനെ പറ്റിയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ചൈൽഡ് പോണോഗ്രാഫി പർപ്പസിന് വേണ്ടിയിട്ട് കുട്ടീനെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് സെഷൻ പതിമൂന്നിലാണ് പറയുന്നത്. ചൈൽഡ് പോണോഗ്രാഫിനെ പറ്റി പറയുന്ന സെഷൻ സെഷൻ പതിമൂന്നാണ്. ചൈൽഡ് പോണോഗ്രാഫിനെ പറ്റി പറയുന്നത് സെക്ഷൻ പതിമൂന്നിലാണ്. ഓക്കെ, ഇനി ആർക്കൊക്കെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ പോലീസ് ഓഫീസർക്ക്, സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിന്, child welfare committee, child line, N C P C R, സ്റ്റേറ്റിലെ ബാലാവകാശ കമ്മീഷൻ. ഓക്കെ, ഇത്രയും പേർക്കാണ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. ഇനി ഓപ്പൺ കോടതിയിലാണോ? ആയിരിക്കാൻ പാടില്ല, രഹസ്യമായിരിക്കണം, റെക്കോർഡ് ചെയ്യണം, ഇതെല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുമ്പോൾ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ അല്ലേ, കുറച്ച് പോയിൻറ്റ്സേ ഉള്ളൂ. കൃത്യമായിട്ട് ധാരണയുണ്ടായിരിക്കണം. പോക്സോ ആക്ടിൻ്റെ പോക്സോയുടെ full form protection of children from sexual offences ആണ്. എന്ന് നിലവിൽ വന്നു രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിന്. കേരളത്തിൽ ഇന്ന് നിലവിൽ വന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, സെയിം ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിന് തന്നെയാണ് എല്ലായിടത്തും വന്നത്. അമെൻമെൻ്റ് ആണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുള്ളത്. അത് അവതരിപ്പിച്ച ഡേറ്റ്, ആരവതരിപ്പിച്ചു, അത് എന്ന് പ്രസിഡന്റ് ഒപ്പിട്ടു എന്നുള്ള കാര്യങ്ങൾ അറിയണം. മെയിൻലി പരാതി ആർക്കൊക്കെ കൊടുക്കാം, ആർക്കൊക്കെ മുൻപാകെ പരാതി കൊടുക്കാം, മൊഴിയെടുക്കേണ്ട സിറ്റുവേഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, aggravative penetrative aggravated penetrative sexual അസോൾട്ടിന് കീഴിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് സമയപരിധി ഉണ്ടോ, സമയപരിധി ഇല്ല. ഇനി എന്താണ് പോക്സോ ഇ ബോക്സ്, ഓൺലൈൻ കംപ്ലയിൻസിനാണ് അത് മേനകാ ഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. ടോൾ ഫ്രീ നമ്പർ, അങ്ങനെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പി എസ് സി എക്സാം ഗൈഡിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഓൺലൈൻ കോഴ്സ് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓരോ ക്ലാസ്സും വെരി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ N C R T, S C R T പാഠപുസ്തകങ്ങളെയും previous question പേപ്പേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു ക്ലാസ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും ബൈ.